നമുക്ക് ടിഷ്യൂ സാരീസിന്റെ ഒരു വീഡിയോ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസാണ്. ടിഷ്യൂവിൽ 2290 റേഞ്ചിൽ വന്നിരിക്കുന്ന ടിഷ്യൂ സാരീസാണ്. നല്ല സെൽഫ് ടോണിൽ വന്നിരിക്കുന്ന വർക്കും അതിന്റെ കൂടെ തന്നെ കോൺട്രാസ്റ്റ് എംബ്രോയിഡറിയും വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ സാരീസ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നല്ലതായിട്ട് ഒതുങ്ങി കിടക്കുന്ന സാരീസാണ്. എല്ലാവർക്കും ഒരു സംശയമുണ്ട് ടിഷ്യൂ സാരീസ് ഇങ്ങനെ ഒതുങ്ങി കിടക്കുമെന്നുള്ളത്. പക്ഷേ ഇത് നന്നായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ബ്യൂട്ടിഫുൾ സാരീസാണ്. അപ്പോൾ നമുക്കിതിനകത്ത് വന്നിരിക്കുന്ന ഡിഫറെൻറ്റ് വർക്ക് ഏതൊക്കെയാണെന്നും ഡിഫറെൻറ്റ് പാറ്റേൺസ് ഏതൊക്കെയാണെന്നും കാണാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന അതേ ഷെയ്ഡാണ്. ഇതൊരു ലൈറ്റ് ഗോൾഡൻ ടിഷ്യൂ സാരിയാണ്. അതിനകത്ത് പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല ഒതുങ്ങി കിടക്കുന്ന നല്ല സാരീസ് ആട്ടോ. നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ദേ നല്ല ബ്യൂട്ടിഫുൾ സാരീസ് 2290 റേഞ്ചിലാണ് ഈ സാരീസ് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. ദേ നല്ല ബ്യൂട്ടിഫുൾ ഡിസൈൻ. മുന്താണിയിലേക്ക് വരുമ്പോൾ മുന്താണി ദേ ഇതേപോലെയാണ് മുന്താണിയുടെ ഒരു ഡിസൈൻ. അതായത് ആ ഒരു ഗോൾഡൻ ടിഷ്യൂവിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ദേ ഇതേപോലെയാണ് മുന്താണി വരുന്നത്. അതിന്റെ ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസ് ദേ ഇതേപോലെ ഒരു ആ സെയിം പാറ്റേണിൽ തന്നെ ബ്ലൗസ് വന്നിട്ട് സ്ലീവ് എൻഡിൽ ആ ഒരു ബോർഡറും വരും. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കിങ്ങനെ ഇടുമ്പോൾ തന്നെ അതെ നല്ല സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസാണ്. ഒരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിച്ചാൽ നല്ല ബ്യൂട്ടിഫുൾ സാരീസ്. 2290. അടുത്തത് വരുന്ന അതിന്റെ തന്നെ അടുത്ത ഷെയ്ഡ് ദേ ഇതതിന്റെ ഒരു യെല്ലോ, ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് അടുത്ത എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഇതിനകത്ത് സെൽഫ് ടോണിലുള്ള വർക്കും വരും, അതേപോലെ ഇങ്ങനെ ക്രോസ് സ്റ്റിച്ചിലുള്ള വർക്കും വരും. കണ്ടോ, സെൽഫ് ത്രെഡ് വെച്ചിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്, ക്രോസ് സ്റ്റിച്ചും വന്നിട്ടുണ്ട്. 2290. എല്ലാത്തിന്റെയും ബ്ലൗസും ഇതൊക്കെ സെയിം തന്നെയാണ്. ഉള്ളി ഈ വർക്കിന്റെ കളറിലുള്ള ഡിഫറൻസേ ഉള്ളൂ. അടുത്ത കളർ വരുന്നത് അതിനകത്ത് ഒരു പീച്ച്, ഇതാണ് അടുത്ത കളറ്, ലൈറ്റ് പീച്ച്. നല്ല സോഫ്റ്റായിട്ടോ മെറ്റീരിയൽ. സാധാരണ എപ്പോഴും ഒരു സംശയമുള്ളതാണ് ടിഷ്യൂ സാരീസ്. നമുക്ക് ഷോപ്പിലാണേലും ഇങ്ങനെ എല്ലാവരും പറയും, അയ്യോ ഒതുങ്ങി കിടക്കുമോ ഒതുങ്ങി കിടക്കുമോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ടിഷ്യൂ സാരീസ് എപ്പോഴും ഉടുത്ത് കാണിക്കുന്നത്. നന്നായിട്ട് ഒതുങ്ങി നിൽക്കുന്ന സാരീസാണ്. ഇത് കണ്ടോ, ഒരു ലൈറ്റ് ബ്ലൂ കോമ്പിനേഷൻ. ലൈറ്റ് ബ്ലൂവിന്റെ ഔട്ടർ വരുമ്പോൾ ഡാർക്ക് ബ്ലൂ, അങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. നമുക്ക് ഒരു വെഡ്ഡിങ് ഈവിനൊക്കെ ഉടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. വെഡ്ഡിങ് ഫംഗ്ഷനും ഉടുക്കാം, വെഡ്ഡിങ് ഈവിനും ഒക്കെ ഉടുക്കാം. നല്ല ആപ്റ്റായിട്ടുള്ള സാരീസാണ്. ഇനി വരുന്നതിന്റെ ഡിസൈൻ ഡിഫറെന്റ് ആട്ടോ. സെയിം പാറ്റേൺ ഒക്കെ തന്നെ ഡിസൈനിൽ വരുന്ന ഡിസൈനിന്റെ അതെ ഇതിന്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് കണ്ടോ, മെറ്റീരിയലും ബാക്കി കോമ്പിനേഷൻസും എല്ലാം സെയിം. ബ്ലൗസ് വരുമ്പോഴും ഇത് തന്നെ ആ സെയിം തന്നെയുള്ള ബ്ലൗസ്, സ്ലീവ് ആൻഡ് ബോർഡർ. അടുത്തത് വരുന്ന അതിന്റെ ഒരു യെല്ലോ. കളർ കോമ്പിനേഷൻസ് സെയിം ആണ്. വർക്കിൽ വന്നിരിക്കുന്ന ആ ഒരു പാറ്റേണിന്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അടുത്ത് വരുന്ന അതിന്റെ പിങ്ക്. ഭയങ്കര ലൈറ്റ് വെയിറ്റ്, എങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആൻഡ് സോഫ്റ്റ്. അടുത്തത് വരുന്നത് അതിന്റെ ബ്ലൂ. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഈ അടിപൊളി ടിഷ്യൂ സാരീസിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye, take care. ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിന്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്, നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും 9 പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് 3 പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് 3 പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് 3 പേർക്ക്, അങ്ങനെ ടോട്ടൽ 9 പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിന്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you.